നമസ്കാരം, MAC T V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലിജ. ഇന്നത്തെ വാർത്തയിലേക്ക്. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംഘടിപ്പിക്കുന്ന അധ്യാപകരുടെ പ്രതിഷേധ മാർച്ചും ധരണയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കത്തോലിക്ക എയ്ഡഡ് മേഖലകളിലെ അധ്യാപകരോട് പുലർത്തുന്ന ഇരട്ടത്താപ്പിനും നീതി നിഷേധത്തിനുമെതിരെ കത്തോലിക്ക അധ്യാപകരുടെ സംഘടനയായ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ആഹ്വാനപ്രകാരം സംഘടിപ്പിക്കുന്ന അധ്യാപകരുടെ പ്രതിഷേധ മാർച്ചും ധരണയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ ആരംഭിച്ച് കളക്ട്രേറ്റിന് മുൻപിൽ ധരണയോടെ നടക്കുന്നതാണ്. എന്തുകൊണ്ടാണ് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ഇത്തരത്തിൽ ഒരു അധ്യാപകരുടെ പ്രതിഷേധ മാർച്ചിലേക്കും ധർണയിലേക്കും നീങ്ങുന്നതെന്ന് Changanassery corporate manager doctor father Joby Moolayil Mac ടിവിയോട്.
കേരളത്തിലെ എയ്ഡഡ് അധ്യാപക അനധ്യാപക സമൂഹം വലിയൊരു ധർമ്മസമരത്തിൻ്റെ പാതയിലേക്ക് പ്രവേശിക്കുകയാണ്. അതവരുടെ ഒരു നിവൃത്തികേടിൻ്റെ ഫലമാണെന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലെ എയ്ഡഡ് അധ്യാപക അനധ്യാപക നിയമനങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട ഒരു നിയമത്തിൻ്റെ പേരിൽ സർക്കാർ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അതിനുള്ള എല്ലാ പരിഹാരങ്ങളും മാനേജ്മെൻറ്റുകൾ പൂർത്തിയാക്കിയിട്ടും ഇപ്പോഴും ആ ഒരു ഔപചാരികത പറഞ്ഞ് എല്ലാ നിയമനങ്ങളും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിയമനങ്ങൾ നടക്കുന്നില്ല എന്നും അധ്യാപകർ ഡെയിലി വേജിൽ മാത്രം ശമ്പളം മേടിക്കുന്ന ഒരു നിർഭാഗ്യകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ചെറിയ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞാൽ, ഡെയിലി വേജ് എന്ന് പറഞ്ഞാൽ അധ്യാപകർക്ക് ഒരു ദിവസം ആയിരം രൂപ അങ്ങനെ കിട്ടുമ്പോൾ, വർക്കിംഗ് ഡേയ്സിൽ മാത്രം ആയിരം രൂപ കിട്ടുമ്പോൾ ഒരു മാസം അധ്യാപകർക്ക് കിട്ടുന്ന, അവരുടെ കയ്യിൽ കിട്ടുന്ന ശമ്പളം എത്രയാകുമെന്ന് ഊഹിക്കാനാവും. ഉദാഹരണത്തിന് ജൂലൈ മാ ജൂൺ മാസത്തിൽ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം മൂലം പത്ത് ദിവസം മാത്രം വർക്കിംഗ് ഡേയ്സ് ഉണ്ടായപ്പോൾ ഒരു പതിനായിരം രൂപയാണ് കുടുംബം നോക്കുന്നൊരു അധ്യാപകൻ്റെ കയ്യിൽ. വണ്ടിക്കൂലി കഴിഞ്ഞ് അവരുടെ കയ്യിൽ എത്ര മിച്ചം കാണും. ഇത് സാമ്പത്തികമായ ഒരു അസമത്വം മാത്രമല്ല സൃഷ്ടിച്ചത്. ഇതിൻ്റെ പിന്നിലുള്ള ഏകദേശം ഒരു ചരിത്രം ഇപ്രകാരമാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സംവരണങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ബാക്കി നിയമനങ്ങൾ അംഗീകരിക്കാവൂ എന്നൊരു കോടതി വിധി ഉണ്ടായിരുന്നു. അതിനുശേഷം മാനേജ്മെൻറ്റുകളെല്ലാം സർക്കാർ പറയുന്ന പൂർണ്ണ നിബന്ധനയിൽ ഇപ്പോൾ നാല് ശതമാനമാണ്, നാല് ശതമാനം സീറ്റുകൾ മുഴുവൻ ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെച്ചു.
എന്നിട്ടും ആ ഭിന്നശേഷിയുടെ പേരിലുണ്ടായിരുന്ന ഒരു തടസ്സങ്ങൾ മറ്റ് നിയമനങ്ങളെ തടസ്സപ്പെടുത്തി തടസ്സപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ വലിയ പ്രതിസന്ധിയിലൂടെ നമ്മുടെ അധ്യാപകർ ശമ്പളം വാങ്ങാതെയാണ് ജോലി ചെയ്യുന്നതെന്നും നാല് അഞ്ച് വർഷങ്ങളായിട്ട് ഇവർക്ക് ഒരു പൈസ പോലും കിട്ടാത്തവരുണ്ടെന്നും ചെറിയ നാമമാത്ര ശമ്പളം മാത്രമാണ് കിട്ടുന്നതെന്നും ഒക്കെ നമ്മൾ അറിയുന്നത്, സത്യം പറഞ്ഞാൽ അങ്ങനെ പറയുന്നത് വിഷമമുണ്ട്, ആരെങ്കിലും ആത്മഹത്യ ചെയ്യുമ്പോഴാണ്. അപ്പോൾ മാത്രമാണ് പൊതുസമൂഹവും മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇതിനു പിന്നിൽ വലിയ രാഷ്ട്രീയ അജണ്ടായും ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങുന്നു. കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ സിസ്റ്റവും വലിയ തകരാറിലാണ്. ഇത് പരിഹരിക്കണം എന്ന് N S S management supreme കോടതിയിൽ കേസ് നടത്തിയപ്പോൾ അത് ഉടനടി നിയമനങ്ങൾ പാസാക്കി നൽകണമെന്നും തത്തുല്യമായി മറ്റ് മാനേജ്മെൻറ്റുകളുടെ സമാന മാനേജ്മെൻറ്റുകളുടെ നിയമനങ്ങളും പാസ്സാക്കണമെന്നും സുപ്രീം കോടതി വിധിയുണ്ടായിരുന്നു. അതിനോട് ബന്ധപ്പെടുത്തി K C B C Catholic management consortium ഹൈക്കോടതിയിൽ കേസ് സമർപ്പിച്ചപ്പോൾ അതും മാനേജ്മെൻറ്റിന് അനുകൂലമായിട്ട് നാല് മാസത്തിനകം ഇത് നടപ്പാക്കി കൊടുക്കണം, ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെയും സമാന മാനേജ്മെൻറ്റുകളുടെ ഇത് പാസ്സാക്കി നൽകണം എന്ന കോടതി വിധി ഉണ്ടായിട്ടും നാല് മാസം ഈ ഓഗസ്റ്റ് എട്ടാം തീയതി തീർന്നപ്പോൾ ഓഗസ്റ്റ് എട്ടാം തീയതി വരെ വിദ്യാഭ്യാസ മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും വരെ കണ്ട സഭാ നേതാക്കന്മാരെയൊക്കെ തരാമെന്ന് പറഞ്ഞ് അവസാനം ഏഴാം തീയതി ഒരു സർക്കാർ ഉത്തരവിലൂടെ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ സർക്കാർ വഞ്ചിച്ചിരിക്കുകയാണ്. നിയമനങ്ങൾ നൽകാൻ സാധ്യമല്ല എന്നാണ് അവരറിയിക്കുന്നത്. അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെയും സങ്കടങ്ങളിലൂടെയും അധ്യാപകരുടെ കഥനകഥകൾ കേൾക്കുന്ന നമുക്ക് മനസ്സിലാകും അവർ കടന്നു പോകുന്നു എന്നുള്ളത് വേദനാജനകമാണ്. ഇതിന് എതിരെയാണ് നിവൃത്തികെട്ട് ഇപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ സമരത്തിൻ്റെ പാതയിലേക്ക് തിരിയുന്നത്. നാളെ കോട്ടയത്ത് നടക്കുന്ന സമരം ഈ മാനേജ്മെൻറ്റുകൾ സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കാൻ, നീതി നടപ്പാക്കി കിട്ടാൻ, തൊട്ടടുത്ത എൻ എസ് എസ് സ്കൂളിൽ അധ്യാപകരുടെ നിയമനങ്ങൾ പാസ്സായി അവർ ശമ്പളം വാങ്ങുന്നു. അതിനപ്പുറമുള്ള ഗവൺമെൻറ് സ്കൂളിൽ ഒരധ്യാപകനെ നിയമിച്ചാൽ ഒരു മാസം കൊണ്ട് ശമ്പളം പാസ്സാകുന്നു. ക്രൈസ്തവ മാനേജ്മെൻറ്റിൻ്റെ ഒരു സ്കൂളിൽ നാല് വർഷമായി അഞ്ച് വർഷമായിട്ടും ശമ്പളം കിട്ടാതെ പാസ്സാകാതെ, പാസ്സായാലും ഈ നാമമാത്ര ഡെയിലി വേജിൽ ഇങ്ങനെ കുടുംബം നോക്കുന്ന അധ്യാപകർ, കുടുംബം പുലർത്തുന്ന അധ്യാപകർ വലിയ സങ്കടത്തിൻ്റെ വഴിയിലാണ് എന്ന് പൊതുസമൂഹവും സർക്കാരും ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും മനസ്സിലാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് പല ഉത്തരവുകളും കേരളത്തിലെ ഏറ്റവും അധികം ശക്തമായ സംഭാവനകൾ നൽകിയ, വിദ്യാഭ്യാസ രംഗത്ത് സംഭാവനകൾ നൽകിയ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളാണ്. ഈ വിദ്യാഭ്യാസ മന്ത്രി വന്നതിന് ശേഷം ദിനം പ്രതി വാർത്തകളിൽ ഇടം പിടിക്കാനാണോ എന്ന് നമുക്ക് തോന്നുന്നത് പോലെ പുതിയ പുതിയ സർക്കുലറുകളും പുതിയ പുതിയ ഉത്തരവുകളും അവധിക്കാലത്തെ പറ്റിയും സമയക്രമത്തെപ്പറ്റിയും പാമ്പ് പിടുത്തത്തെപ്പറ്റിയും ഒക്കെ പുറപ്പെടുവിക്കുമ്പോഴും ഒന്നിനോട് പോലും മറുതലിക്കാതെ സമ്പൂർണ്ണമായി സഹകരിക്കുന്ന ക്രൈസ്തവ മാനേജ്മെൻറ്റ് അധ്യാപകർ, അധ്യാപകരെ കൊണ്ട് എന്തുമാത്രം ജോലിയാണ് സ്കൂളിലും പുറത്തും മറ്റെല്ലായിടത്തും ചെയ്യിക്കുന്നത്. സർക്കാർ സംബന്ധമായ ജോലികളിൽ അവരെ പൂർണ്ണമായിട്ട് സഹകരിക്കുന്നത്. എങ്കിലും ഇവരുടെ ജീവൻ്റെ ഒരാവശ്യം വരുമ്പോൾ കുട്ടികൾക്ക് പുഞ്ചിരി ഉണ്ടാകണമെന്നാണ്, കുട്ടികളുടെ പുഞ്ചിരി വളർത്തണമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അധ്യാപകരുടെ പുഞ്ചിരി അസ്തമിച്ചിട്ട് വർഷങ്ങളായി. സിസ്റ്റം തകരാറിൽ തന്നെയാണ്. അത് പരിഹരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ മനസ്സ് കാണിക്കുന്നില്ല എന്നത് വലിയ സങ്കടകരമായ അവസ്ഥയാണ്. കരിക്കുലം നന്നാക്കുമ്പോൾ അരിക്കലങ്ങൾ ഇവിടെ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു എന്നുള്ള വേദന എല്ലാവരും മനസ്സിലാക്കണം. നമുക്ക് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ വരേണ്ട ഈ കാര്യങ്ങളിലേക്ക് എല്ലാവരുടെയും പിന്തുണ പ്രത്യേകമായി യാചിക്കുകയാണ്. സമരത്തിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിട്ടല്ല. ചിലർ ചോദിക്കുന്നു സമരം നടത്താൻ വൈകി എന്നത്. വൈകിയതല്ല, നമ്മൾ സർക്കാരിൻ്റെ വാക്കുകൾ വിശ്വസിച്ചു പോയി. ഇപ്പോൾ അവർ നമ്മളെ ചതിക്കും എന്ന് നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ജനപ്രിയ സർക്കാരാണെന്നും തൊഴിലാളി വർഗ സർക്കാരാണെന്നുമൊക്കെ ധരിച്ചത് തെറ്റിദ്ധാരണയാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇതിന് പിന്നിൽ പല കാരണങ്ങളും കാണാം. എയ്ഡഡ് മേഖലയെ തകർക്കാനുള്ള ഒരു ലക്ഷ്യം ഒന്ന്, രണ്ട് ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾക്ക് വില കൽപ്പിക്കാത്ത ഒരു നീക്കവും ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നു. എയ്ഡഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്ന് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് പറയുകയുണ്ടായി. നമ്മൾ മാനേജ്മെൻറ്റുകളാണ് സ്കൂളുകളും അതിൻ്റെ സർവ്വ ചെലവുകളും അതിൻ്റെ സ്ഥലവും കെട്ടിടവും എല്ലാം നിർമ്മിക്കുന്നത്. സർക്കാർ തരുന്നത് അധ്യാപകർക്കുള്ള ശമ്പളം മാത്രമാണ്. അത് ചെയ്യുന്ന ജോലിക്കുള്ള കൂലിയാണ്. അത് ഒരാളുടെയും ഔദാര്യമല്ല, അവകാശമാണ്. ആ ഏറ്റവും അടിസ്ഥാന അവകാശമാണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. തുല്യനീതി, സാമൂഹിക നീതി പൂർണ്ണമായി നിഷേധിക്കപ്പെട്ട ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ ഈ സഹന സമരത്തോട് എല്ലാവരും പങ്കുചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെ കോട്ടയത്തെ അഞ്ച് കത്തോലിക്ക രൂപതാ മാനേജ്മെന്റുകളിലെ അധ്യാപകർ സംഘടിപ്പിക്കുന്നതാണ് ഈ അവകാശ സമരം. സമരത്തിൽ changanacherry, പാല, വിജയപുരം, കാഞ്ഞിരപ്പള്ളി, കോട്ടയം എന്നീ രൂപതകളിലെ നാലായിരത്തിലധികം വരുന്ന അധ്യാപകർ പങ്കെടുക്കുന്നു. ഈ പ്രതിഷേധ മാർച്ചിനും ധരണയ്ക്കും ഈ അഞ്ച് കത്തോലിക്ക രൂപതകളിലെ കോർപ്പറേറ്റ് മാനേജർമാരും ഡയറക്ടർമാരും സംസ്ഥാന രൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ഭാരവാഹികളും നേതൃത്വം നൽകും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.